CPIM കൊല്ലം ജില്ലാ സമ്മേളനം ആരംഭിച്ചത്. ഈ ജില്ലാ സമ്മേളനം നടക്കുന്ന ഘട്ടത്തിലാണ് പ്രസീഡിയം അംഗങ്ങൾക്ക് ഈ ചില്ലുകുപ്പിയിൽ വെള്ളം ഈ പാർട്ടിയുടെ സഖാക്കൾ എത്തിച്ചത്. ഈ ചില്ലുകുപ്പിയിൽ എത്തിച്ച ഈ കുപ്പി, ആ കുപ്പിയുടെ ചില ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം പ്രചരിച്ചതോടെയാണ് ഇത് ബിയറാണെന്ന രീതിയിലുള്ള വലിയ രീതിയിലുള്ള ഒരു പ്രചരണം സാമൂഹ്യ മാധ്യമങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധർ പ്രചരിപ്പിച്ചു എന്നതാണ് CPIM സംസ്ഥാന കമ്മിറ്റി അംഗം ചിന്താ ജെറോം ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആരോപിക്കുന്നത്. ഈ ചില്ലുകുപ്പിയിലെ വെള്ളം കാണുമ്പോൾ ബിയറാണെന്ന് തോന്നുന്നത് അതൊരു മനോനിലയ്ക്കുണ്ടായ മാറ്റമാണ് എന്നുള്ളത് കൂടിയുള്ള വിമർശനം കൂടി ചിന്താ ജെറോമിന്റെ ഭാഗത്തുനിന്ന് ഇഘട്ടത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ബിയർ കുപ്പിയാണ്. ബിയർ കുപ്പി ശുചീകരിച്ച് അതിന് പിന്നിൽ അതിന് മുന്നിൽ ആ ബിയർ കുപ്പിയുടെ എംബ്ലം മാറ്റി അതിന് പകരം CPIM കൊല്ലം ജില്ലാ സമ്മേളനം എന്ന ആലേഖനം ചെയ്തിരിക്കുന്ന പുതിയ സ്റ്റിക്കർ പതിപ്പിച്ച കുപ്പിയിലാണ് ഈ വെള്ളം അവിടേക്ക് എത്തിച്ചത്. അങ്ങനെ എത്തിക്കുമ്പോൾ അതിനൊരു കാരണമായി CPM പറയുന്നത് ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കുക എന്ന ലക്ഷ്യമാണ് CPM മുമ്പിൽ അതുണ്ടായിരുന്നത്. ഹരിത പ്രോട്ടോകോൾ പാലിക്കുന്നതിന്റെ ഭാഗമായി തങ്ങളത് ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ ഇത്തരം ദൃശ്യങ്ങൾ പുറത്തേക്ക് പോയി എന്ന് മനസ്സിലാക്കിയ ഉടൻ തന്നെ ആ സംസ്ഥാന നേതൃത്വം അടക്കം ഇടപെട്ടുകൊണ്ടാണ് ഈ ചില്ലുകുപ്പി മാറ്റി ഒടുവിൽ പ്ലാസ്റ്റിക് കുപ്പി അവനെ പ്രസീഡിയത്തിലെ അംഗങ്ങൾക്കും ഈ താഴെ പ്രതിനിധികൾക്കടക്കം വിതരണം ചെയ്തത്. എന്തായാലും ഈ ദൃശ്യം ഈ ജില്ലാ സമ്മേളനത്തിൽ ഈ ചില്ലുകുപ്പിയിൽ ഈ അംഗങ്ങൾ ഈ വെള്ളം കുടിക്കുന്ന ദൃശ്യം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇതിനോടകം തന്നെ വലിയ രീതിയിൽ ചർച്ചകൾ വഴിവെച്ചിരിക്കുന്നു.